പരിമിതികളുടെയും തിരസ്കരണത്തിന്റെയും നിസ്സഹായതയുടെയും ദാരിദ്ര്യത്തിന്റെയും വികാരനിർഭരമായ കൂടിക്കാഴ്ചയായിരുന്നു ആദ്യത്തെ ക്രിസ്തുമസ്. യോസേഫും മറിയവും തമ്മിൽ വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന സമയം.
കൃപ നിറഞ്ഞവളെ, കർത്താവ് നിന്നോട് കൂടെ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം.
ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, അവൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി എലിസബത്തും ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
മറിയം തന്റെ ചാർച്ചക്കാരിയായ എലിസബത്തിനെ കാണുന്നു.
മറിയം,
എലിസബത്ത്,
നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരുവാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
ഗബ്രിയേൽ മാലാഖ യൗസേപ്പിന് ഉറക്കത്തിൽ പ്രത്യക്ഷപ്പെടുന്നു.
ദാവീദിന്റെ പുത്രനായ യൗസേപ്പ്, നീ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം.
അങ്ങനെ ഏതാനും നാളുകൾക്ക് ശേഷം നസ്രത്തിൽ നിന്ന് യഹൂദിയയിലെ ബേത്ലഹേമിലേക്ക് യൗസേപ്പും മറിയവും യാത്ര തുടർന്നു.
യൗസേഫ്, എനിക്ക് തീരെ വയ്യ. എനിക്കിനി ഒരടി നടക്കാൻ സാധിക്കില്ല.
ആ യാത്രയിൽ മറിയമ്മിന് പ്രസവകാലം അടുത്തിരുന്നു.
നീ ഇവിടെ ഇരിക്കെ, ഞാനൊരു സ്ഥലം കണ്ടുപിടിക്കട്ടെ.
അവർ സത്രത്തിൽ സ്ഥലം അന്വേഷിച്ചു, കിട്ടിയില്ല. മറ്റു ഭവനങ്ങളിൽ അന്വേഷിച്ചു, ആരും തുണയേകിയില്ല. അവസാനം അവർ ഒരു കാലിത്തൊഴുത്തിലെത്തി. അവിടെ വെച്ച് മറിയം യേശുവിന് ജന്മം നൽകുന്നു.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
ആ പ്രദേശത്തെ വയലുകളിൽ രാത്രി ആടുകളെ കാത്തുകൊണ്ടിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു. സ്വർഗീയ സൈന്യത്തിന്റെ ഒരു വ്യൂഹം പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു,
സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു.
പൗരസ്ത്യ ദേശത്ത് നിന്ന് വന്ന 3 രാജാക്കന്മാരും ശിശുവിനെ തേടി അവിടെ എത്തി. അവർ കണ്ട ആ നക്ഷത്രം അവർക്ക് മുൻപേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിലായി വന്നു നിന്നു. അവർ വന്ന് കുമ്പിട്ട് ആരാധിക്കുകയും പൊന്ന്, മോര്, കുന്തിരിക്കം കാഴ്ചയായി അർപ്പിക്കുകയും ചെയ്തു.
രാജാക്കന്മാർ മൂവരെത്തി നക്ഷത്രം കണ്ട് കീറ്റുശീലയ്ക്കുള്ളിൽ കണ്ടു ദൈവപുത്രനെ. വർണ്ണപ്പൂക്കളാൽ നിറഞ്ഞു പാതകൾ, ഈണം മുഴങ്ങി മാലോകർക്കാനന്ദം. രാജാക്കന്മാർ മൂവരെത്തി നക്ഷത്രം കണ്ട് കീറ്റുശീലയ്ക്കുള്ളിൽ കണ്ടു ദൈവപുത്രനെ. വർണ്ണപ്പൂക്കളാൽ നിറഞ്ഞു പാതകൾ, ഈണം മുഴങ്ങി മാലോകർക്കാനന്ദം.
ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും. 1000 പുൽക്കൂട്ടിൽ ഉണ്ണി യേശു പിറന്നാലും സ്വന്തം ഹൃദയത്തിൽ ഉണ്ണി യേശു പിറന്നില്ലെങ്കിൽ എന്ത് ഫലം? ഉണ്ണി യേശുവിനെ സ്വീകരിക്കുവാൻ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കി വിശുദ്ധിയോടെ കാത്തിരിക്കാം. നമ്മുടെ ജീവിതം ഒരു പുൽക്കൂടായി ബേത്ലഹേമായി മാറുവാൻ ഈ ക്രിസ്തുമസ് ഏവർക്കും സംഗതിയാകട്ടെ.
Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. Bells on bobtails ring, making spirits bright. What fun it is to ride and sing a sleighing song tonight. Hey, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Day or two ago, I thought I'd take a ride, and soon Miss Fanny cried, the seat by his side. The horse was lean and lank, misfortune seemed his lot. He got into a drifted bank and there began to stop. Hey, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Oh, what fun it is to ride in a one-horse open sleigh. Oh, what fun it is to ride in a one-horse open sleigh.